അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ നാട്ടിലിപ്പം കൊറോണ ലോക്ക്ഡൗൺ പീരീഡ് മൂന്നാം തീയതി തീരും, ചിലപ്പോൾ ഓപ്പൺ ആക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അങ്ങാടിക്ക് പോകാം, പർച്ചേസ് ചെയ്യാന്നുള്ളത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ച ആൾക്കാർ എന്തായാലും വീട്ടിലുണ്ടാവും. ഒരു കുട്ടിയെങ്കിലും പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടി ഉണ്ടാവില്ല. ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കുക. ഇറ്റലി, ഫ്രാൻസ്, അതേപോലെ വിദ്യാസമ്പന്നരായിട്ടുള്ള അമേരിക്ക പോലത്തെ രാഷ്ട്രങ്ങൾ ഈ മഹാമാരി കൊണ്ട് പേടിച്ച് പറിച്ചിരിക്കുക. അതിന് കാരണം എന്താ വെച്ചാൽ ആദ്യ ഘട്ടത്തിൽ ഇതിനെ നിസ്സാരമായിട്ട് കണ്ടു. ഈ കൊറോണ എന്ന് കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞ ഈ സംവിധാ ഈ വൈറസിനെ നിസ്സാരമാക്കി കണ്ടതുകൊണ്ട് മാത്രമാണ് ആ രാജ്യത്ത് ഇത് പിടിക്കപ്പെട്ടത്. കാരണം ഇത് ഏഷ്യയിൽ നിന്ന് വരുന്ന ചെറിയ സാധനമാണ്, അത് നമ്മളെ ശരീരത്തിൽ ഏൽക്കൂല എന്നുള്ളൊരു സംവിധാനത്തിൽ അമേരിക്കക്കാരും ഇവരൊക്കെ നിന്നുകൊണ്ടാണ് അവരുടെ നാട്ടിൽ അത് സ്പ്രെഡായി പോയത്. ആ നാട്ടിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത പുറത്ത് പോയത്. അങ്ങനെ നമ്മളെ നാട്ടിലുള്ളവരും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ കൊറോണ അമേരിക്ക അതിപ്പം മലപ്പുറത്തിന്റെ അങ്ങേപ്പുറത്തെത്തിയ നമ്മളെ നാട്ടിലേക്ക് വരില്ല എന്നല്ല, അത്രയും സ്പീഡിൽ ഇത് ഓരോ സംവിധാനം ശരീരത്തിൽ കയറി നമ്മുടെ ശരീരത്തിലേക്ക് എത്താനും നമ്മുടെ വീട്ടിലെ മക്കൾക്കും കുട്ടികൾക്കും ഇത് വരാനും വലിയ നേരം വേണ്ട. കെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീട്ടിലേക്കും എത്തും ഈ സാധനം. അതുകൊണ്ട് മാക്സിമം നല്ലോ ഇതിനെക്കുറിച്ച് കോവിഡ് നയൻറ്റീനെ കുറിച്ചുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. മല മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ്, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ഞാനത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് വായിച്ച് പഠിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കും അതേമാതിരി ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ അറിയാം. വലിയവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും കുട്ടികളെ കൊണ്ട് അത് ചെയ്യിച്ചിട്ട് അതിനെക്കുറിച്ച് വിശദമായി പഠിക്കണം. ഫ്രാൻസ്, ഇറ്റലി, അമേരിക്ക, പിന്നെ സ്പെയിന്, അതുപോലെ ലോകരാഷ്ട്രങ്ങളിലൊക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർ നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇങ്ങനെയൊക്കെ സ്പ്രെഡായിട്ടുള്ളത്. നിസ്സാരമായിട്ട് കണ്ടിട്ടാണ് ആ കോവിഡിനെ നിസ്സാരമായിട്ട് കണ്ടിട്ട്. അതുപോലെ കേരളക്കാരൻ നല്ല വിദ്യാഭ്യാസ സമ്പന്നരാണ്. അതുകൊണ്ടാണ് ഒന്നുകൂടി നമുക്ക് ഇന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മൾ വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല, പ്ലസ് ടുവിൽ തട്ടിമുട്ടി ജയിച്ച ആൾക്കാരാണ്. പക്ഷേ ഇംഗ്ലീഷൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ മാക്സിമം അത് നോക്കി പഠിച്ച നോക്കി പഠിച്ചതാണ്. ഗൂഗിൾ ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളതേമാതിരി നോക്കിയാൽ അതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങളുണ്ടാവും. കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞത് ഒരു മാരകമായ വൈറസ് തന്നെയാണ്. പക്ഷെ അതിനെ പേടിക്കുക, ഭയക്കല്ല വേണ്ടത്. അതിനെ നമ്മൾ ഒരു ജാഗ്രത എങ്ങനെ വെച്ചാൽ നമ്മളതിനെ അകലം പാലിച്ചും അതിന് എന്തൊക്കെയാണോ സർക്കാർ സംവിധാനങ്ങൾ പറഞ്ഞ പിന്നെ മാനദണ്ഡങ്ങൾ അത് അതുപോലെ ജി നടക്കുക. മാസ്ക് ഉപയോഗിച്ച്, സാനിറ്റൈസർ ഉപയോഗിച്ച്, അതുപോലെ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ കഴുകി. അത് ലോക്ക്ഡൗൺ കഴിഞ്ഞാലും ഏകദേശം രണ്ട് മാസത്തോളം അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം. ലോക്ക്ഡൗൺ മിക്കവാറും കൺ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാതെ പോവുമായിരിക്കും മിക്കവാറും. ഒരു പതിനഞ്ച് ദിവസം കൂടി ഉണ്ടാവുക ചിലപ്പോൾ. പിന്നെ മാസ്ക് ഇപ്പം നാളെ മുതൽ നിർബന്ധമായതുകൊണ്ട് നാളെ മുപ്പത് ഇരുപത്തൊമ്പതാം തീയതി മുതൽ മാസ്ക് നിർബന്ധമാണ് തോന്നുന്നത്. മുപ്പതാം തീയതി മുതൽ മാസ്ക് നിർബന്ധമാണ് ഇന്ത്യ കേരളത്തിൽ. അതുകൊണ്ട് മാസ്ക് എന്തായാലും നിർബന്ധമായിരിക്കും. നല്ല മാസ്ക് ഉപയോഗിക്കുക. ഏതെങ്കിലും തുണി കഷ്ണം കെട്ടി കഴിഞ്ഞാലൊന്നും അതിൻ്റെ ഒരു ഇത് കിട്ടൂല. അതുകൊണ്ട് കൊറോണ ശരീരത്തിൽ കയറാതെ നമ്മളെ ശരീരത്തിൽ നിന്ന് നമ്മളെ കുട്ടികളുടെ ശരീരത്തേക്കും വീട്ടിലെ വൃദ്ധരായ മാതാപിതാക്കളുടെ ശരീരത്തേക്കും കൊറോണ എത്തിപ്പെടാതെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് വിദ്യാസമ്പന്നരായ ഇറ്റലി, അമേരിക്ക പോലും പതറിയോടത്ത് നമ്മളെ കേരളത്തിന് പതറാതെ ഇരിക്കാൻ കാരണം നമ്മളെ വിദ്യാഭ്യാസമാണ്, നമ്മളെ കെയറിങ് ആണ്. അത് കണ്ടിന്യൂ ആയിട്ട് തന്നെ നിൽക്കുക. അയൽ സംസ്ഥാനങ്ങളൊക്കെ കോവിഡിന്റെ പിടിയിലാണ്. അതുകൊണ്ട് ലോക്ക്ഡൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ അവരുമായിട്ടുള്ള സമ്പർക്കങ്ങളിൽ ഇടപെടുന്നവർ മാക്സിമം അകലം പാലിച്ചും സംവിധാനങ്ങൾ ഉപയോഗിച്ചൊക്കെ സമ്പർക്കം പുലർത്തുക. അതാണ് ഇതിന്റെ പ്രതിവിധി. ഏറ്റവും നല്ലത് വീട്ടിലിരിക്കുക. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പിരിമുറുക്കം ഉണ്ടാവുമെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞാൽ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ വീട്ടിലിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.